ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ് ഈ nursing അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്ന ഒട്ടനവധി കൂട്ടുകാരുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ളൊരു കോഴ്സ് തന്നെയാണ്, ഏത് കാലഘട്ടത്തിലും ഏറ്റവും ഡിമാൻഡുള്ളൊരു കോഴ്സ് തന്നെയാണ് BSc nursing. അപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു, ഈ വർഷം മുതൽ അത് എൻട്രൻസ് രീതിയിലാണ് നടപ്പാക്കുന്നതെന്ന്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു, എൻട്രൻസ് BSc നഴ്സിങ്ങിന് എൻട്രൻസ് മുഖേന മാത്രമേ തിരഞ്ഞെടുപ്പ് നടത്തൂ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു തീരുമാനം നമ്മുടെ സർക്കാർ ഗവൺമെൻറ് മാറ്റുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അടിയെന്ന് വെച്ചാൽ, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നമുക്ക് എൻട്രൻസ് ആണെങ്കിൽ എൻട്രൻസ് ലെവലിലോട്ട് പോയി പരീക്ഷ എഴുതി അഡ്മിഷൻ കിട്ടുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം വരെ എന്തായിരുന്നു? നമുക്ക് 1000മോ 2000മോ അപേക്ഷാ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കോളേജുകൾ കാണും. ആ കോളേജുകളിൽ നമുക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പറ്റിയേക്കുന്നത് എന്താണ്? മാനേജ്മെൻറ്റ് സീറ്റിൽ മെറിറ്റ് സീറ്റുകളെല്ലാം എടുത്ത് കളഞ്ഞു. അപ്പോൾ അവർ നമുക്ക് പ്രൈവറ്റ് കോളേജിൽ പോകുമ്പോൾ ആ മെറിറ്റ് സീറ്റില്ല, പൈസ കൊടുത്ത് പഠിക്കേണ്ടി വരും, ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും. ഏകദേശം ഒരു മെറിറ്റ് സീറ്റ് ഇല്ലാതാകുമ്പോൾ പ്രൈവറ്റ് കോളേജുകൾ മേടിക്കുന്നത് 7 ലക്ഷം വരെയാണ്. 7 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെ തലവരി എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ഫീസ് ഈടാക്കുന്നത്. മറ്റൊരു നഷ്ടം എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം വരെ 2000 രൂപ 1000 രൂപ ഫീസ് അടച്ച് നമുക്ക് ഏത് കോളേജിൽ വേണമെങ്കിലും അപേക്ഷ അയക്കാമായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ ഓരോ കോളേജിലും നമ്മൾ അപേക്ഷിക്കുന്നതിനും ഓരോ അപേക്ഷ ഫീസ് നൽകേണ്ടി വരും എന്നുള്ളത് മറ്റൊരു കുരുക്കും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊരു വല്ലാത്ത ഒരു ചതിയാണെന്ന് തന്നെ പറയാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം വരെ കുട്ടികൾക്ക് വളരെ സുഗമമായി ഒരു നടത്തിപ്പായിരുന്നു. മെറിറ്റ് സീറ്റ് ഗവൺമെൻറ്റിൽ കിട്ടിയില്ലെങ്കിൽ ആ പ്രൈവറ്റ് കോളേജിൽ തന്നെ മെറിറ്റ് സീറ്റിലേക്ക് നമുക്ക് അപേക്ഷിക്കാമായിരുന്നു. അപേക്ഷ ഒരു പ്രാവശ്യം അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസുകൾ കൊടുത്ത് നമുക്ക് ഇഷ്ടമുള്ള കോളേജുകളിലേക്ക് അപേക്ഷ അയക്കാമായിരുന്നു. പക്ഷേ ഇത്തവണ വളരെ വലിയൊരു അടിയാണ് കുട്ടികൾക്ക് പറ്റിയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്ത് തന്നെയായാലും നിങ്ങൾ അപേക്ഷകൾ അയക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തിരഞ്ഞെടുത്ത് അയക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഒത്തിരി ഗവൺമെൻറ്റിന് ഒരുപാട് പരാതികളൊക്കെ പോകുന്നുണ്ട്. ഈ സിസ്റ്റം എടുത്ത് മാറ്റുമോ എന്നൊന്നും അറിയില്ല. നമുക്ക് ഈ അപേക്ഷാ ഫീസെങ്കിലും കുറച്ച് കൊടുത്തെങ്കിലും കുട്ടികൾക്ക് ആശ്വാസമായി. ഈ 1000 2000 എന്ന് പറയുന്നത് ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ലോവർ ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വളരെ വലിയ തുക തന്നെയാണ്. അപ്പോൾ ഒരു 5 കോളേജുകളിൽ അയക്കണമെങ്കിൽ ഒരു 5000 രൂപ വേണ്ടി വരും. അപ്പോൾ അത് ഒന്നുകിൽ എക്സാം ഫീസ് കുറയ്ക്കുക, അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം അപേക്ഷ അയച്ചാൽ എല്ലാ കോളേജിലേക്കും പണ്ടത്തെ പോലെ ആ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക. ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ nursing ആഗ്രഹിക്കുന്ന ഒരു, എനിക്കറിയാം ഇപ്പോൾ വിദേശത്തായാലും സ്വദേശത്തായാലും ഒട്ടനവധി കൂട്ടുകാർ വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. ഈ ഒരു കോഴ്സ് എടുത്താൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടത്തേക്കൊരു എൻട്രി കിട്ടും എന്ന് താല്പര്യപ്പെടുന്ന കുട്ടികൾ എനിക്ക് ചുറ്റുപാടും തന്നെ എനിക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേറൊന്നും പറയാനില്ല. നിങ്ങൾ ഈ nursing പ്രവേശനത്തിന് അപേക്ഷകൾ അയക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം അപേക്ഷകൾ അയക്കുക. അപ്പോൾ ഇനിയുള്ള അപ്ഡേറ്റുകൾ എന്തായാലും നമ്മുടെ ചാനലിലുണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.